ഞാൻ നിവ്യ രഞ്ജിത്ത്, കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ്. ഇന്ന് നമുക്കൊരു കഥയിലൂടെ കടന്നുപോയാലോ? ഒരു ദിവസം ഒരു വ്യക്തി അയാളുടെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് തിരികെ വരികയാണ്. തിരികെ വരുമ്പോൾ അയാൾ കാണുന്ന കാഴ്ച, അയാളുടെ മൂന്ന് മക്കളും വീടിന് മുറ്റത്ത് കിടന്ന് കളിക്കുകയാണ്. അവർ പരസ്പരം വഴക്കിടുന്നുണ്ട്, ബഹളം വയ്ക്കുന്നുണ്ട്. അയാൾ രാവിലെ പോകുമ്പോൾ അവർ ഏത് വസ്ത്രമാണ് ഇട്ടിരുന്നത് അത് തന്നെയാണ് അവർ ഇപ്പോഴും ഇട്ടിട്ടുള്ളത്. അവരുടെ മേത്താകെ ചെളിയും പൊടിയും എല്ലാം ഉണ്ട്. അവരെ ശ്രദ്ധിക്കാൻ ആരുമില്ല എന്ന് അയാൾക്ക് മനസ്സിലാവുകയാണ്. അയാൾ വീടിൻ്റെ അകത്തേക്ക് കയറുന്നു. വളരെ ടെൻഷനുണ്ട്, അതിശയമുണ്ട്, എന്താണ് ഇങ്ങനെ സംഭവിച്ചത്? സാധാരണ ഇങ്ങനെയല്ല അയാൾ ജോലി കഴിഞ്ഞ് വരുമ്പോൾ കുഞ്ഞുങ്ങളെ കാണാറുള്ളത്. അയാൾ വീടിൻ്റെ അകത്തേക്ക് ചെല്ലുമ്പോൾ ടി വി വളരെ ഉച്ചത്തിൽ വെച്ചിട്ടുണ്ട്, കാർട്ടൂൺ അതിൽ പ്ലേ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അയാൾ നോക്കുമ്പോൾ ചുവരിലെല്ലാം പലതരത്തിൽ വരച്ചു കോറിയിട്ടിട്ടുണ്ട്, അഴുക്കുകളുണ്ട്, അകത്ത് പല സാധനങ്ങളും തട്ടി മറിഞ്ഞ് കിടക്കുന്നുണ്ട്. അയാൾ വളരെ അതിശയത്തോടെയും ടെൻഷനോടും കൂടി അടുക്കളയിലേക്ക് ചെന്ന് നോക്കുമ്പോൾ അയാൾക്ക് മനസ്സിലാവുകയാണ് കുഞ്ഞുങ്ങൾ ഭക്ഷണമൊന്നും ഇതുവരെ കഴിച്ചിട്ടില്ല. രാവിലെ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റിന്റെ പാത്രങ്ങൾ പോലും അവിടെ കിടക്കുന്നുണ്ട്. പുതിയ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയ ഒരു ലക്ഷണം പോലും അവിടെ ഇല്ല. എല്ലാ പാത്രങ്ങളും വലിച്ചു വാരി കിടക്കുന്നു. വെള്ളത്തിന്റെ ജഗ്ഗെല്ലാം തട്ടി മറിഞ്ഞ് കിടക്കുന്നുണ്ട്. ചില പാത്രങ്ങൾ ഉടഞ്ഞു കിടക്കുന്നുണ്ട്. അയാൾക്ക് ടെൻഷൻ അധികമാവുകയാണ്. ഇവിടെ ഭാര്യയുണ്ട്, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ, അവൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടായോ, അവളെ കാണുന്നില്ല, അവളിവിടെ ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുമില്ല. അയാൾ ആ ടെൻഷനോട് കൂടി തന്നെ മുകളിലെ നിലയിലേക്ക് ഓടിക്കയറുകയാണ്. ഓടിക്കയറുമ്പോൾ പടിയിൽ പല കാര്യങ്ങളും ഇത്തരത്തിൽ തന്നെ കിടക്കുന്നുണ്ട്. പല വസ്ത്രങ്ങൾ അവിടെ വലിച്ചു വാരി കിടക്കുന്നുണ്ട്. ഇയാളുടെ ടെൻഷൻ അധികമാവുകയാണ്. എൻ്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ള ടെൻഷനിൽ അയാൾ ഓടിക്കയറി റൂമിലേക്ക് എത്തി നോക്കുമ്പോൾ റൂമിൽ വളരെ സമാധാനത്തോടു കൂടി ഭാര്യ കിടക്കുന്നുണ്ട്. അവർ എന്തോ ബുക്കോ മറ്റോ വായിച്ചുകൊണ്ട് അവിടെ കിടക്കുകയാണ്. ഭാര്യ അങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോൾ അയാൾക്കാകെ ദേഷ്യവും നിരാശയും തോന്നുകയാണ്. അയാൾ ഭാര്യയോട് ചോദിച്ചു, നീ എന്ത് ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്? നിനക്ക് എന്തെങ്കിലും സംഭവിച്ചോ? ഭാര്യ പറഞ്ഞു, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. നീ എന്ത് പണിയായി ചെയ്തേന്ന് ചോദിച്ചു. അപ്പൊ ഭാര്യ പറഞ്ഞു, ഞാൻ ഇന്ന് ഒരു പണിയും ചെയ്തില്ലെന്ന്. അയാൾ വളരെ ദേഷ്യത്തോടു കൂടി ഭാര്യയോട് ചോദിച്ചു, നിനക്കിതിപ്പോ എന്താ പറ്റി, നീ എന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നേന്ന് ചോദിച്ചു. ഇതെന്താ വീടൊക്കെ ഇങ്ങനെ കിടക്കുന്നേന്ന് ചോദിച്ചു. അപ്പോൾ ഭാര്യ പറഞ്ഞു, വീടെന്താ ഇങ്ങനെ കിടക്കുന്നേ? നിങ്ങൾ എന്നും ചോദിക്കാറില്ലേ നീ ഇവിടെ എന്താ ചെയ്യാറെന്ന്? ഞാൻ ഇവിടെ ഇന്ന് ഒന്നും ചെയ്തില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നേന്ന്. അയാൾക്കാകെ അതിശയമാവുകയാണ്. നീ എന്താ ഈ പറയുന്നേന്ന് ചോദിച്ചു. അപ്പോൾ ഭാര്യ പറഞ്ഞു, നിങ്ങൾ എന്നും എന്നോട് ചോദിക്കാറില്ലേ നിനക്കിവിടെ എന്താ പണിയെന്ന്? ഇന്ന് ഞാൻ ഒരു പണിയും ചെയ്തില്ലെന്ന്. അതായത് അയാളുടെ ഭാര്യ ഒരു സാധാരണ വീട്ടമ്മയാണ്. ആ ഒരു വീട്ടമ്മയെ പലപ്പോഴും നമ്മൾ വില കുറച്ച് കാണാറുണ്ട്. പല ഭർത്താക്കന്മാരും ഇത്തരത്തിൽ തന്നെയാണ് വീട്ടിലിരിക്കുന്ന ഭാര്യമാരോട് പെരുമാറാറുള്ളത്. നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ഭാര്യയോട് ചോദിക്കാറില്ലേ നിനക്കിവിടെ എന്താ പണിയെന്ന്? ഈ പണികളെല്ലാം അവരുടെ പണികളായിരുന്നു. അവർ ഒരു ദിവസം അവരുടെ ഒരു ജോലിയിൽ നിന്ന് വിട്ടുമാറി നിന്നാൽ പോലും തകിടം മറിയുന്നതാണ് പല കുടുംബങ്ങളിലെയും ഡെയിലി ലൈഫിലെ കാര്യങ്ങൾ.
നമ്മൾ വിചാരിക്കും ഒരു വീട്ടമ്മയാവുക എന്നത് വളരെ എളുപ്പമാണെന്ന്. പക്ഷേ ഒരു വീട്ടമ്മയ്ക്ക് ഒരുപാട് ഡ്യൂട്ടീസ് ഉണ്ടെന്ന് നമ്മൾ പലപ്പോഴും മറക്കാറുണ്ട്. ഒരു വീട്ടമ്മയാവുമ്പോൾ അവർക്ക് പല സ്കിൽസ് വേണം. അതിലൊന്നാമതാണ് ഈ ഓർഗനൈസേഷൻ എന്നുള്ളത്. ഓർഗനൈസേഷൻ എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? ഒരുപോലെ തന്നെ എല്ലാ കാര്യങ്ങളെയും കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് അറിയണം. ജോലിക്ക് പോകുന്ന ഭർത്താവിന് വേണ്ട കാര്യങ്ങൾ ഒരുക്കി കൊടുക്കണം, കുഞ്ഞുങ്ങളെ ശരിയായ രീതിയിൽ കുളിപ്പിക്കണം, ഭക്ഷണം കൊടുക്കണം, അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അവരെ ഒരുക്കണം, സ്കൂളിലേക്ക് വിടണം. അതുപോലെ തന്നെ മറ്റു ബന്ധുക്കളോ വീട്ടിൽ മറ്റുള്ള ആളുകളോ ഉണ്ടെങ്കിൽ അവരെയും പ്രോപ്പറായി അവരുടെ കാര്യങ്ങളെല്ലാം ഓർഗനൈസ് ചെയ്യാൻ ഒരു വീട്ടമ്മയ്ക്ക് അറിയണം. ടൈം മാനേജ്മെൻറ്റും ഒരു വീട്ടമ്മയ്ക്ക് അത്യാവശ്യമാണ്. ഈ പറയുന്ന പോലെ കുഞ്ഞുങ്ങളുടെ അതേ സമയത്ത് അവരെ സ്കൂളിൽ വിടണം, ഭർത്താവിനെ അതേ സമയത്ത് ജോലിക്ക് പറഞ്ഞയക്കണം, വീട്ടിലുള്ള എല്ലാവർക്കും സമയങ്ങളും കാര്യങ്ങളും കൃത്യമായി പാലിക്കേണ്ടിയിരിക്കുന്നു. ഇതുപോലെ തന്നെ അവർക്ക് വേണ്ട പല കഴിവുകളിൽ ഒന്നാണ് കുക്കിംഗ് സ്കിൽ. പലപ്പോഴും ഒരു വീട്ടമ്മ എന്ന് പറയുമ്പോൾ തന്നെ അമ്മയുടെ കൈപുണ്യമെന്ന് വിചാരിക്കുന്നവരാണ് നമ്മളിൽ പലരും. ഒരുപക്ഷെ അവരെല്ലായ്പ്പോഴും നല്ല കുക്കല്ലെങ്കിലും അവർ ആ ഒരു സ്കിൽ ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്യാവശ്യമായിട്ടും വരാറുണ്ട്. അതുപോലെ തന്നെയാണ് ഈ അഡാപ്റ്റബിലിറ്റി. അതായത് കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ അവർക്ക് കൃത്യമായിട്ട് അറിയേണ്ടിയിരിക്കുന്നു. പലപ്പോഴും പല സംഭവങ്ങളും ഉണ്ടാകുമ്പോൾ ഒരു പ്രോഗ്രാമോ അല്ലെങ്കിൽ വീട്ടിൽ മറ്റൊരു സംഭവമൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാത്തിനെയും കൃത്യമായി ഹാൻഡിൽ ചെയ്യാൻ അവർക്ക് അറിയേണ്ടിയിരിക്കുന്നു. പലപ്പോഴും അതെല്ലാം അവരുടെ മാത്രം ചുമതലയാവാറുണ്ട്. അതുപോലെ തന്നെ വീട്ടിലുള്ള എല്ലാ മെമ്പേഴ്സിനെയും റിലേറ്റീവ്സിനെയും എല്ലാം ഒരുപോലെ കൊണ്ടുപോകേണ്ടത് ഒരു വീട്ടമ്മയുടെ കഴിവ് തന്നെയാണ്. അതുപോലെ തന്നെയാണ് എമ്പതി. ഈ പറയുന്ന പോലെ ആ റിലേറ്റീവ്സിനെ ആണെങ്കിലും ഇൻലോസിനെ ആണെങ്കിലും എല്ലാവരോടും ഒരു പ്രത്യേകമായ രീതിയിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവരുടേതായ രീതിയിൽ പെരുമാറാൻ എല്ലായ്പ്പോഴും പല വീട്ടമ്മമാർക്ക് മാത്രമാണ് സാധിക്കുക. അവർ പറഞ്ഞ് മനസ്സിലാക്കുന്നതാണ് അവരുടെ ഭർത്താവും കുഞ്ഞുങ്ങളും കേൾക്കുന്നതും. അതുപോലെ സഞ്ചരിക്കുമ്പോഴാണ് എല്ലാ റിലേഷൻഷിപ്പിലും നല്ല ബന്ധങ്ങൾ നിലനിർത്താൻ സാധിക്കാറുള്ളത്. അതുപോലെ തന്നെ ബഡ്ജറ്റിങ്ങും ഒരു വീട്ടമ്മയുടെ കഴിവ് തന്നെയാണ്. വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെ വേണം, കുഞ്ഞിന് എപ്പോൾ ഫീസ് അടയ്ക്കണം, എപ്പോഴാണ് ആ ഒരു കല്യാണം വരുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടും തങ്ങളുടെ സേവിങ്സിനെ കുറിച്ചിട്ടെല്ലാം പലപ്പോഴും വ്യാകുലപ്പെടുന്നത് ഈ വീട്ടമ്മമാർ തന്നെയാണ്. മാത്രമല്ല അത്യാവശ്യത്തിനുള്ള എഡ്യൂക്കേഷൻ സ്കില്ലും അവർക്കുണ്ടാവാറുണ്ട്. അവരുടെ കുഞ്ഞുങ്ങളുടെ ആദ്യത്തെ ടീച്ചർ എല്ലായ്പ്പോഴും ഈ പറയുന്ന അമ്മമാരാണ്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും വീട്ടമ്മയ്ക്ക് മാത്രമല്ലല്ലോ ഈ കഴിവെന്ന്. അതെ, ശരിയാണ്, വീട്ടമ്മയ്ക്ക് മാത്രമല്ല, എല്ലാ സ്ത്രീകളുടെയും കഴിവുകളാണ്. പലപ്പോഴും ഈ പറയുന്ന തരത്തിൽ ഭർത്താക്കന്മാർ അവരെ വില കുറച്ച് കാണാറുണ്ട്, അല്ലെങ്കിൽ പുരുഷന്മാർ അവരെ വില കുറച്ച് കാണാറുണ്ട്. നിനക്കിവിടെ എന്താ പണിയെന്ന് ചോദിക്കുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ഒരു ദിവസം അവർ നിങ്ങളുടെ വീട്ടിൽ നിന്ന് മാറി നിന്നാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിനെയെല്ലാം പ്രോപ്പറായി കൊണ്ടുപോകാൻ സാധിക്കില്ല. സ്ത്രീകൾക്ക് കിട്ടിയിട്ടുള്ളൊരു പ്രത്യേക കഴിവാണ് മൾട്ടി ടാസ്ക് ചെയ്യുക എന്നത്. അതായത് പലപ്പോഴും അവർക്ക് പല കാര്യങ്ങൾ ഒരേ സമയം ചെയ്യുവാൻ സാധിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും വീട്ടിലെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടും ജോലിക്ക് പോകുന്ന പല സ്ത്രീകളും സക്സസ്ഫുള്ളി അവരുടെ relationship മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
നേരെ മറിച്ച് പുരുഷനോടാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ അത് അത്രമാത്രം സക്സസ്ഫുൾ ആയിട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. വീട്ടിലെ കാര്യവും ജോലി ഭാരവും ഒരുപോലെ കൊണ്ടുപോകുക പലപ്പോഴും പുരുഷന്മാരെ സംബന്ധിച്ച് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതായത് പുരുഷന്മാർക്ക് എല്ലായ്പ്പോഴും ഒരേ കാര്യത്തിൽ മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്യുവാൻ കൂടുതലുള്ള സാധിക്കാറുള്ളത്. എന്നാൽ സ്ത്രീകൾക്ക് അങ്ങനെയല്ല, ഒരേ സമയം പല കാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ പലപ്പോഴും നിങ്ങളുടെ ഭാര്യ ഒരു വീട്ടമ്മയാണെങ്കിൽ, house wife ആയി തുടരുന്നുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ ഒരിക്കലും വില കുറച്ച് കാണരുത്. അവർക്ക് അവിടെ എന്തായിരുന്നു ജോലി എന്ന് ഒരിക്കൽ പോലും ചോദിക്കാൻ നിങ്ങൾ അർഹരല്ല. കാരണം അവർ ഒരു ദിവസം ലീവ് എടുത്താൽ തീരുന്നതായിരിക്കും നിങ്ങളുടെ വീടിൻ്റെ ആ ഒരു സിസ്റ്റം എന്നത്. പലപ്പോഴും അത് മനസ്സിലാക്കാതെ അവരുടെ കഴിവുകളെ അല്ലെങ്കിൽ അവരുടെ സമയത്തിനെ നിങ്ങൾ വാല്യൂ ചെയ്യാതെ പോകാറുണ്ട്. എല്ലാ റിലേഷൻഷിപ്പിലും നമുക്ക് ആവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ് പരസ്പരം വാല്യൂ ചെയ്യുക, അംഗീകരിക്കുക എന്നത്. എല്ലാ റിലേഷൻഷിപ്പിലും എല്ലാവരും പെർഫെക്റ്റ് ആവണമെന്നില്ല. തെറ്റുകളും കുറ്റങ്ങളുമെല്ലാം എല്ലാ മനുഷ്യർക്കും സംഭവിക്കാവുന്ന കാര്യം തന്നെയാണ്. ഈ തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടാവുമ്പോൾ പരസ്പരം അതിനെ അംഗീകരിക്കുവാനും എല്ലാവരും ഹ്യൂമൻ ബീയിങ് ആണെന്ന് മനസ്സിലാക്കുവാനും നമുക്ക് സാധിക്കണം. നമ്മുടെ ഭർത്താവിൻ്റെ കഴിവിനെയാണെങ്കിലും കഴിവുകേടിനെയാണെങ്കിലും മനസ്സിലാക്കുവാൻ ഏതൊരു ഭാര്യയ്ക്കും സാധിക്കണം. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ഭാര്യമാരെ മനസ്സിലാക്കുവാനും അവരുടെ ചെറിയ കഴിവിനെ പോലും വാല്യൂ ചെയ്യുവാൻ നിങ്ങൾ പഠിക്കണം. പലപ്പോഴും പല സ്ത്രീകളും വീട്ടമ്മയായി ചുരുങ്ങുന്നത് അവർക്ക് ആഗ്രഹങ്ങളില്ലാതെയോ കഴിവില്ലാതെയോ ആവില്ല. പക്ഷേ ഈ മൾട്ടി ടാസ്ക് ചെയ്യാനുള്ള അവരുടെ കഴിവ് പലപ്പോഴും അവരുടെ relationship സ്ട്രോങ് ആക്കുവാൻ ആവശ്യമാണെന്ന് അവർക്കറിയായിരിക്കും. അവർ മാറി ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ അവർ വിട്ടുകൊടുത്താലായിരിക്കും ആ ജീവിതത്തിൽ, ആ വീട്ടിൽ സമാധാനവും സന്തോഷമുള്ളൊരു കുടുംബജീവിതം ഉണ്ടാവുക. അതുകൊണ്ട് ഒരിക്കൽ പോലും ഒരു വീട്ടമ്മയെയും വില കുറച്ച് കാണാതിരിക്കുക. അവരുടെ സമയത്തിനെയും നമ്മൾ വാല്യൂ ചെയ്യുവാൻ പഠിക്കുക. Thank you.